ഉം.
മൂന്ന് മാസമായി തയ്ച്ചത് അവിടെ ഇരുന്നിട്ട് ഇട്ടില്ല.
ആഹാ.
ഞാൻ പറയാറില്ല രണ്ടു മൂന്നെണ്ണം അതൊക്കെ വീട്ടമ്മമാർ ചെയ്യണം, അകത്ത് സ്റ്റോക്ക് വെച്ചേക്കും. അപ്പം ആദ്യമേ തന്നെ ഞാൻ പിടിക്കണത് നമ്മുടെ നിൻ്റെ ഫേവറേറ്റ് സാധനം.
<laughs>
അതിന് ചില വേറെ ചില പ്രത്യേക കാരണങ്ങളും ഉണ്ടായിരുന്നു. ആ പ്രത്യേകത കാണിച്ചു കൊടുക്കാമെന്ന് അങ്ങനെ പറയുമ്പോൾ ഇനി എന്തിനാ ഇങ്ങനെ ഒരു വർണ്ണനയെന്ന് ചോദിക്കും.
ഇനി അടുത്തത് അമ്മയ്ക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല.
അല്ല ഞാൻ പിന്നെ ഇതെന്നാ സാമാനം പോലും പൊട്ടിച്ചിട്ടുണ്ടല്ലോ ഇത്.
<laughs> ഉം.
ഞാൻ ഏത് ചമ്പും ചവറും ഒക്കെ ചിലപ്പോൾ തിന്നിരിക്കും.
ആ.
ആ ഇതെന്നെ ഇങ്ങനെ മേടിച്ചേ?
ആ. തിന്നു നോക്കിയേ. പുതിയ നൈറ്റി പറ്റിയാണല്ലോ.
പുതിയ നൈറ്റിയൊന്നുമല്ല, മൂന്ന് മാസമായി തയ്ച്ചത് അവിടെ ഇരുന്നിട്ട് ഇട്ടില്ല.
ഉം. ആഹാ. ഈ തുണി എനിക്ക് ഓർമ്മയിൽ പോലും ഇല്ല കേട്ടോ.
ഒന്ന് കഴുകിട്ടോ, ഞാൻ പറയാതെ ഞാൻ പറയാട്ടോ.
ഉം.
പച്ച ഡോട്ടില്ലേ, ആ പച്ച ഡോട്ടിൻ്റെ കൂടെ മേടിച്ച മെറ്റീരിയൽ ഇത്, അതിൻ്റെ ഒപ്പം തയ്പ്പിച്ചതാ.
ഉം. ആ.
ഇപ്പം പച്ച ഡോട്ട് നൈറ്റി മല്ലികയുടെ അടുത്ത് കിടക്കുക, വേറെ രണ്ടെണ്ണം ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ. <laughs> ആ ആ ആ.
അപ്പോൾ ഇന്ന് തരാമെന്ന് പറഞ്ഞു, പക്ഷേ പുള്ളിക്കാരത്തിക്ക് വേറെ എന്തോ എമർജൻസി സ്റ്റിച്ചിങ് വന്നുകൊണ്ട് അടുത്ത ആഴ്ചത്തേക്കാക്കി.
ഉം ഉം ഉം.
അപ്പം ഞാനിത് ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്കും ഇത് ഉപയോഗിച്ച് തുടങ്ങാമല്ലോ.
ഉം.
മൂന്നെണ്ണം ഞാൻ പറയാറില്ല, രണ്ട് മൂന്നെണ്ണം അതൊക്കെ വീട്ടമ്മമാർ ചെയ്യണം, അകത്ത് സ്റ്റോക്ക് വെച്ചേക്കും. പെട്ടെന്നൊരാവശ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ സാധാരണ നമ്മൾ ഇട്ട ചൗണ്ടത് പറ്റൂല്ലോ എന്നോർത്ത് അങ്ങനെ വെച്ചേക്കും. അതിപ്പോൾ ഒരു രണ്ടെണ്ണം തയ്ച്ച് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്നത് രണ്ടെണ്ണം ഇങ്ങ് എടുക്കും. അങ്ങനെ എൻ്റെ പതിവ് കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ അപ്പോൾ കോട്ടൺ കോട്ടൺ നൈറ്റി ആ പുള്ളിക്കാരത്തിയുടെ ആ അതെ അതെ ശരിയാ.
ഇത് നല്ലതാ. ഇതിനാ പൈപ്പിങ്ങേ ബ്ലാക്ക് കറക്റ്റ് കോമ്പിനേഷനാ. മല്ലിക ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയാത്.
അല്ല പാ പൈപ്പിങ് പുള്ളിക്കാരി എപ്പോഴും വെക്കുമ്പോൾ കറക്റ്റ് ഇതല്ലേ അതിൻ്റെ അല്ലേ, നല്ല ഇതാ.
കറക്റ്റ് കളറാ അത്. ഇപ്പൊ അതിനകത്ത് യെല്ലോ വെച്ചാലോ വൈറ്റ് വെച്ചാലോ ഇത്രയും ഭംഗി ഉണ്ടാവില്ല.
ആ അതെ ആ ഭംഗി വരൂല വരൂല.
ബ്ലാക്ക് വന്നുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും ഭംഗിയായത് കേട്ടോ.
ഇനി ഞാൻ ഇപ്പം തയ്ക്കാൻ കൊടുത്തേക്കണേൽ പൈപ്പിങ് തന്നെ. ഇനി എടുക്കണതിന് രണ്ടെണ്ണത്തിന് ലേസ് വെക്കാൻ പറയാം, ഒരു ചേഞ്ചാ.
ആ, ഇത് ബാത്തിക് പ്രിന്റാ അല്ലേ?
ബാത്തിക്കല്ല, ഓർഡിനറി.
ആ, ബാത്തിക്കിന്റെ പ്രിന്റാ അത്.
ആ എനിക്കറിയില്ല, ആ എനിക്കറിയില്ല, വെട്ടുകാട്ടില്ല.
എത്ര രൂപയായി ഇതിന് മീറ്റർ?
ഇത് മീറ്ററിന് നൂറ്റി പത്തോ അങ്ങനെ വേണ്ട, മറന്നുപോയി കേട്ടോ, മറന്നുപോയി.
അത്രയുണ്ടല്ലേ? ഉം ഉം ഉം.
അങ്ങനെ സംതിങ് നൂറിന് മേലുണ്ട് എന്തായാലും.
ഉം.
ഇപ്പം അതാണ്.
<chuckles>
അപ്പം അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ തയ്ച്ചത് അതിൻ്റെ ഒപ്പം തയ്ച്ച, പക്ഷേ എല്ലായിടത്തും അങ്ങനെ ചാർത്താറില്ലല്ലോ. അതാ വീഡിയോ തയ്ച്ചു കൊണ്ടുവന്ന വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം.
<chuckles> അതെ.
ഇന്നത്തെ അൺബോക്സിങ്ങാ.
ഇന്ന് പകലാണ് ചെയ്യണേ. കാരണം ഇന്നലെ രാത്രി വേറെ ഒന്ന് രണ്ട് ആക്ടിവിറ്റി ഉള്ളത് കാരണം വന്നപ്പോ പത്ത് മണിയായി.
വന്നപ്പോൾ പത്ത് മണിയായി. വന്ന വഴി ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു സ്ഥലത്ത് കയറേണ്ടതായിട്ട് വന്നു. തിരിച്ചു വന്നപ്പോൾ നമ്മൾ പത്ത് മണിയായി.
അതെ.
അപ്പം അത് കാരണം അത് അതിൽ ചില സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടതുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചേച്ച് പുറത്ത് അവളെടുത്ത് വെച്ചേക്കണതാട്ടോ. ഇത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ടതല്ല, അതുകൊണ്ട് ഇത് മാറ്റി വെച്ചു.
അതെ അതെ അതെ. മാറ്റി വെക്കാം.
അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച സാധനം ആദ്യം കാണിക്കാം, അൺബോക്സിങ് കേട്ടോ.
<chuckles> അതെ.
അപ്പം ഇവളെ വീക്കെൻഡിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ്, കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളാണ്. നമ്മുടെ ഇതിൻ്റെ കുക്കിങ്ങിന് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീക്കെൻഡ് കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളാണ്.
ആ.
അപ്പം നമുക്ക് നോക്കാം.
<chuckles>
അപ്പം ആദ്യമേ തന്നെ ഞാൻ പിടിക്കണത് നമ്മുടെ നിൻ്റെ ഫേവറേറ്റ് സാധനം.
<laughs> ആ.
അപ്പം ഇവിടെ മേടിച്ചായിരുന്ന മിൽക്കി മിസ്റ്റിൻ്റെ ആണോ ചീസ് ക്യൂബ് ആണോ?
അതെ അതെ, അപ്പ അത് തന്നെയാ മേടിച്ചേ.
ആ അത് അപ്പം ഇവിടെ റിലയൻസ് ഷോപ്പിൽ നിന്നാണ്.
ചീസ് ക്യൂബ് അമൂല്യാണ് മേടിച്ചത്.
അമൂലിൻ്റെ ആ മിൽക്കി മിസ്റ്റ് തന്നെ.
ചീസ് സ്ലൈസ് അപ്പൊ മേടിച്ചത് മിൽക്കി മിസ്റ്റിന്റെ തന്നെ. ഉം.
അപ്പം മേടിച്ചത് ആ റിലയൻസ് മാളിൽ നിന്ന് ജിയോ ജിയോ ആണോ?
ആ, ഇത് ഞാൻ ജിയോ മാർട്ടിന്നാ മേടിച്ചേ. ആ.
ആ, ഇവിടെ മുളന്തുരുത്തിലെ ഇത് അവിടെ ഷോപ്പിൽ അപ്പം ഇടയ്ക്ക് പോകൂല, അങ്ങനെ പോയിച്ചു വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ ഇവിടത്തെ.
ഉം.
അത് ചീസ് ക്യൂബ്, അത് നമ്മൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നണം.
അതെ അതെ അതെ.
സ്ലൈസും മേടിച്ചായിരുന്നു, ക്യൂബും മേടിച്ചായിരുന്നു.
ഇതിപ്പോ ഒരു പർട്ടിക്കുലർ ആവശ്യം ഉള്ളോണ്ടാണ് പെട്ടെന്ന് മേടിച്ചത്.
അപ്പം ഇത് ആവശ്യത്തിനാണ്. ആ, നാളെ അതിൻ്റെ പരിപാടി ചെയ്യുള്ളൂ. ഇന്ന് കുക്കിംഗ് വീഡിയോ ഇല്ലായിരുന്നു, അതിന് ചില വേറെ ചില പ്രത്യേക കാരണങ്ങളും ഉണ്ടായിരുന്നു.
<laughs> എല്ലാ കാരണങ്ങളും ഓരോന്നായി പറയാം.
അപ്പോൾ ഓക്കെ, ഒന്ന് പറയാം.
ഉം.
ഓക്കെ, ഒന്ന് ചീസ്, രണ്ട് ടൊമാറ്റോ അല്ലേ, അത് പൊട്ടിക്കണ്ടല്ലോ, പൊട്ടിക്കുമ്പോൾ എടുത്താൽ മതി.
ഉം. അത് മേടിക്കാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാ നമ്മുടെ ഇവിടത്തെ പോലത്തെ അല്ല, ഇത് നല്ല ഉരുണ്ട തക്കാളിയാ.
അത് നമുക്ക് ആവശ്യത്തിന് എടുക്കുമ്പോൾ കാണിക്കാം.
അല്ല, ഇപ്പൊ ഒന്ന് കാണിക്കാം. ആ, അപ്പൊ ആ ടൊമാറ്റോയുടെ പ്രത്യേകത എന്താണെന്ന് അറിയണോലോ.
എന്നാൽ ആ കത്രിക കഴിഞ്ഞെടുക്കാം. എന്നാൽ ഞാനത് എടുത്തു വെച്ചേനെ, പൊട്ടിക്കാനുള്ളതാണ്. ഇനി എടുത്താൽ മതി, ഞാനത് എന്നാൽ കാണിച്ചു തരാം. ആ പ്രത്യേകത കാണിച്ചു കൊടുക്കാമെന്നാ.
നമ്മുടെ ഇവിടെ തക്കാളി ഉള്ളപ്പോ പിന്നെ എന്തിനാ വേറെ തക്കാളി ആ മേടിച്ചേ എന്നുള്ളൊരു ചോദ്യം വരും.
അല്ല, ഇവിടെ കുറേ ഇരിപ്പുണ്ട്.
അത് ജെന്യുവിൻ ചോദ്യമാണ്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
കാരണം നമ്മുടെ ഇവിടുത്തെ തക്കാളിയുടെ വലിപ്പവും ഈ തക്കാളിയുടെ വലിപ്പവും തമ്മിൽ വ്യത്യാസം മനസ്സിലാവും.
ഇത് നാടൻ ചെറുതാ നമ്മുടെ.
കാരണം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന് വലിയ തക്കാളി ആവശ്യമുണ്ട്.
ആ, അതെന്നാന്ന് മിണ്ടണ്ട അപ്പ.
<laughs> ആ, അപ്പൊ ആ തക്കാളിക്ക് ഏർ, തക്കാളി മുറിച്ചു കഴിയുമ്പോ വലിയ റൗണ്ട് സ്ലൈസ് കിട്ടണം.
പ്രേക്ഷകർക്ക് സസ്പെൻസിലിരിക്കട്ടെ, ചിലപ്പോൾ സസ്പെൻസ് പൊളിക്കണവരും ഉണ്ടാവൂല്ലേ.
അതുകൊണ്ടാണ് ഞാൻ ഈ ടിപ്പിക്കൽ റൗണ്ട് ഷേപ്പിലുള്ള തക്കാളി മേടിച്ചത് കേട്ടോ.
ദേ ദേ ഇതും കാണിക്കണ്ടേ. ഇത് എവിടെ നിന്നാ എടുത്തത്?
ലുലുന്ന് സാമ്പാർ ടൊമാറ്റോന്ന് അവിടെ എഴുതി വെച്ചിരിക്കണേ.
ലുലുന്നല്ലേ? ആണോ?
ആ, ഇത് കണ്ടോ, ഇതിങ്ങനെ റൗണ്ട് ഷേപ്പാ.
ആ, ദേ
ഇതിങ്ങനെ മുറിക്കുമ്പോഴേ പെർഫെക്റ്റ് റൗണ്ടിലുള്ള വലിയ സ്ലൈസസ് കിട്ടും.
ഉം ഉവ്വ, പിടി കിട്ടി പിടി കിട്ടി.
അപ്പൊ നമ്മൾക്ക് അത് ആവശ്യമാണ്.
സാമ്പാർ ടൊമാറ്റോ എന്ന് കേട്ടപ്പോൾ എനിക്കിപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കണമെന്ന് തോന്നൽ കുറേ ആയി ഉണ്ടാക്കിയിട്ട്.
ആ,
നാളെ ചിലപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കും.
അപ്പൊ അതിന്റെ പ്രൈസ് ഒന്ന് കാണിക്കാം, അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ, പറയാം പറയാം പറയാം.
ഉം.
ഇതിലുണ്ടാവൂലേ?
ആ, അതിലുണ്ട്. ദേ.
അതെ, നോക്കിക്കോ.
അതിന്റെ വില വന്നിട്ടുള്ളത് ഞാൻ അഞ്ച് രൂപ ആറ് രൂപയുടെ സാധനമാണ്.
രണ്ടെണ്ണം
ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഗ്രാം, ഒരു കിലോ ഇരുപത്തി മൂന്നര രൂപ.
ആ അഞ്ച്, ആ ഇതിൽ അഞ്ച് തൊണ്ണൂറ്റൊമ്പത്, ആറ് രൂപ, ആറ് രൂപ കേട്ടോ.
ഉം. അതെ, അതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രമായിട്ട് മേടിച്ചത്.
അല്ല മതി, എന്ത് മാത്രം.
നമുക്കിവിടെ ഇഷ്ടം പോലെ തക്കാളി ഉണ്ട്.
ഞാനിന്നലെ കുഞ്ഞോളേച്ചിക്ക് എടുത്തോളാൻ പറഞ്ഞ് കുറേ കൊടുത്തു വിട്ടായിരുന്നു.
ഉം.
എന്നാന്ന് വെച്ചാൽ കുറേ ഉണ്ട് ഇവിടെ. കുരു കുരു എന്നാണെങ്കിലും ഇഷ്ടം പോലെയുണ്ട്.
ഉം.
ആ കുരു കുരു എന്നുള്ള ടൊമാറ്റോ പച്ചയും ചെമ്പ്രം കൊണ്ടത്, അതായത് പഴുത്തു വന്നെ. ചിലർ ചെമ്പ്രം കൊണ്ടെന്ന് പറയുമ്പോൾ എന്നാന്ന് ചോദിക്കും.
ഉം.
ആ പഴുത്തു വന്നെ ആ രീതിയിലുള്ള ടൊമാറ്റോയും എടുക്കുമ്പോൾ മധുരിപ്പാ.
ആ, അതെ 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 അതെ,
പക്ഷേ കടും പഴുത്ത് കഴിയുമ്പോൾ, അപ്പം ഇവിടെ പറഞ്ഞു കടും പഴുത്ത് കഴിയുമ്പോൾ പുളി ഉണ്ടാവും. ശരിയാ, കടും പഴുത്തിന് നല്ല പുളിയാ.
നല്ല പുളിയാ. ആ.
ഇങ്ങനെ കുറേ ഇരിപ്പുണ്ട്, പറിക്കാനുണ്ട്.
ഉം.
അപ്പയുടെ പറിക്കാൻ പറയാം, പഴുത്ത് കിടക്കണം. ടൊമാറ്റോയുടെ കാലഹരണ ആയി എന്ന് തോന്നണം കേട്ടോ.
അതെ അതെ
എന്നാന്ന് വെച്ചാൽ നനച്ചിട്ട് ഉപ്പി അതങ്ങ് ദുർബല ചെടിയല്ലേ, ആയിക്കൊണ്ടിരിക്കും.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഇനി വെജിറ്റബിൾ, നിനക്ക് ആ വെജിറ്റബിൾ ഇട്ടുണ്ടാക്കണം, ഇതിന് വേണ്ടിയായിരിക്കും നീ മേടിച്ച ക്യാരറ്റും ബീൻസും കേട്ടോ.
ഉം. ബീൻസും ക്യാരറ്റും. ഉം.
അത് സ്വല്പം സാദാ ക്യാരറ്റും ബീൻസ്
അത് എൻ്റെ വൈകുന്നേരത്തെ ഭക്ഷണത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
വെജിറ്റബിൾ ബോയിൽ ചെയ്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ട്. പനീർ പനീറും ഒക്കെ ചേർത്ത് ഗ്രീൻ പീസ്.
നെയ്യിൽ വഴറ്റി കഴിക്കും. സാലഡി സാലഡ് പോലെ.
ഞാൻ ഞാനിതിൽ പനീർ മാത്രം എടുത്ത് കഴിക്കും. അപ്പം ഇത് മാറ്റട്ടെ, ഇവിടെ വെക്കാം.
ഉം. ഉം.
ഉണ്ട്. ഇത് നമുക്ക് ആ പ്രത്യേക സംഭവം ചെയ്യാൻ വേണ്ടി മേടിച്ച് ആണോ?
മല്ലിയിലയാട്ടോ ഞാൻ മേടിച്ചേ. ആ, അത് തുറന്നോ, കാരണം അത് നല്ല ഭംഗിയായിട്ട് ഇരിക്കണേ.
ആ ആ ആ ഇത്
ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതിൻ്റെ വില പറഞ്ഞേക്കാം, പതിനാറ് രൂപ.
ഉം. ഒരു ബഞ്ചിനാണ് പതിനാറ് രൂപ.
എടുക്കാം എടുക്കാതെ
എന്താ വെച്ചാ ഞാന് ലെറ്റ്യൂസ് നോക്കിയപ്പോഴേ ഒരു പാക്കറ്റിന് എഴുപത്തൊമ്പത് രൂപ.
അത്രയുണ്ടല്ലേ?
അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു ലീഫ് മാത്രം എടുത്താൽ മതിയല്ലോ.
ആ ആവശ്യമുള്ളൂ. ആ മതി.
അതിന് അത്രയും വില കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല.
ആ വേണ്ട വേണ്ട,
അതുകൊണ്ടാണ് ഞാൻ പുതിനയില അല്ല മല്ലിയില മേടിച്ചത് കേട്ടോ.
മല്ലിയില. ആ ഇത് മതി, ഇത് നമുക്ക് ധാരാളം മതി.
കാരണം നമുക്കത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ദേ മല്ലി ചിലർ പറയൂല, ചിലർ പറയൂലേ മല്ലിച്ചെപ്പ ഇല്ലേ, ഇതില്ലേ, അതിനെടുത്തിട്ടേ നമുക്കൊരു പറയാം സാൻഡ്വിച്ചിന്.
നല്ല രസമില്ലേ അതിന്? അതെ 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 അതെ. ഉം. ആ മനസ്സിലായി. ആ മനസ്സിലായി, ടോസ്റ്റ്.
അത് നാളെ, ആ നാളെ നമുക്ക് വൈകിട്ടുണ്ടാക്കാതെ.
ആ അരച്ചങ്ങ് തീർക്കാം.
ബ്രെഡ് ഇരിപ്പുണ്ട്. ആ അരച്ചങ്ങ് തീർ കുറച്ച് സാമ്പാറിനെടുക്കാം, ഡപ്പയിലിട്ട് വെക്കാം.
ഉം. ഉം ഉം ഉം.
ഇത് ഇട്ട് വെക്കണ ടിന്നെ നാളെ കഴുകി ശരിയാക്കാം, എന്നിട്ട് ഇട്ട് വെക്കാം.
അതെ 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 അതെ.
അത് ഓർത്തില്ലല്ലോ ഇന്നിപ്പോൾ പുറത്ത് പോയത് കൊണ്ട്, അല്ലെങ്കിൽ ഇത് കഴുകി വൃത്തിയാക്കായിരുന്നു. നമുക്കേ പ്ലാസ്റ്റിക് കവറിൽ വെക്കണ്ട, പകരം ഒരു വാഴയിലയിൽ കെട്ടി റബ്ബർ ഇട്ട് ഫ്രിഡ്ജിൽ ഇന്ന് വെക്കാം.
ആ
എന്നിട്ട് ഇത് ഇട്ട് വെക്കണ ആ ഡബ്ബയുണ്ട്, ആ ഡബ്ബ നീറ്റാക്കി വെച്ച് വേണം അതിൽ വെക്കാൻ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ദേ കണ്ടോ, ദേ
<laughs> അപ്പൊ അതെ.
എൻ്റെ വില പറഞ്ഞല്ലോ.
ഉം ലെറ്റ്യൂസിന് അത്രയും വില കൊടുത്ത് മേടിക്കാൻ എനിക്ക് തോന്നിയില്ല.
ആ വേണ്ട, ആ വേണ്ട, നമുക്കൊരു ചെറിയ അതെ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.
കാരണം അത് ഭയങ്കര പ്രൈസിയാ. ഇപ്പൊ ഏകദേശം പിടികിട്ടി കാണും ലെറ്റ്യൂസ് എന്നൊക്കെ പറഞ്ഞപ്പോ.
ഇനി ഇത് ആ ആൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും, പലർക്കും അറിയാവുന്നതാണ്, പലരും ചെയ്യണതാണ്, അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെ പറയുമ്പോൾ ഇനി എന്തിനാ ഇങ്ങനെ ഒരു വർണ്ണനയെന്ന് ചോദിക്കും. ഞാനത് സ്വാഭാവികമായിട്ട് പറയണതാണ്. കാരണം നമ്മൾ പറഞ്ഞു പഠിച്ചത് നമ്മൾ പറഞ്ഞു പോകും കേട്ടോ. അത് ചിലപ്പോൾ ബോറിങ് ഉണ്ടാവും പലർക്കും കേൾക്കുമ്പോൾ, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തരാം കേട്ടോ, വിഷമം വിചാരിക്കേണ്ട. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത എടുക്കട്ടെ.
അതെ, ഓക്കേന്ന് പറഞ്ഞ് പോവല്ല, അടുത്തത് എടുക്കാൻ പോവാ.
എടുക്കാൻ പോവാ. ഇതിന്ന് തണുക്കാത്ത സാധനങ്ങൾ, ഇതൊക്കെ തണുത്തിരിക്കുമായിരുന്നെന്ന് പറഞ്ഞില്ലേ, തണുക്കാത്ത സാധനങ്ങൾ.
അതെ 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 അതെ. ആ അതെ. ആ ഇത് കണ്ടപ്പോ എല്ലാവർക്കും പിടികിട്ടി കാണും.
മോ ആ ഇതിലെഴുതിയിട്ടുണ്ടല്ലോ,
<laughs> നിങ്ങൾ ആദ്യം ഇതിനകത്ത് എന്ത് എഴുത്താണ് കണ്ടത്? Burger supreme. ഇപ്പൊ മനസ്സിലായല്ലോ.
സുപ്രീം മോഡേൺ, മോഡേണിൻ്റെ ആട്ടോ.
അതെ, ബർഗർ ബണ്ണിന്റെ പ്രത്യേകത എന്താന്ന് മനസ്സിലായോ?
ഇതേ സൈഡ് നോക്കിക്കോ, കാണിച്ചു കൊടുത്തോ.
ആ സൈഡില് കട്ടിങ് ആയിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടാവും കേട്ടോ.
കെട്ടിയാൻ
പിന്നെ ചിലപ്പോ സാധേനേക്കാളും ഒരു ഇച്ചിരി വലിപ്പം ഉണ്ടാവുമായിരിക്കും.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട് കട്ട് ചെയ്യാൻ.
പിന്നെ കട്ട് ചെയ്യാനുള്ള ആ ഒരു സ്ലൈസ് ഇട്ടിട്ടുണ്ട്.
ആ അതെ, ഞാനിത് കാണുമ്പോൾ എപ്പോഴും ഓർക്കണം, പറവൂരെ ലാലുച്ചാച്ചൻ പണ്ട് പറയുമായിരുന്നു, ഇവിടുത്തെ അമ്മച്ചിയുടെ ജ്യേഷ്ഠത്തിയുടെ മകൻ പറവൂരുന്ന പണ്ട് ആ പേളുമാല ഹൈദരാബാദി, ആ ആ ലാലുച്ചാച്ചൻ പറയുമായിരുന്നു, ലിനോ ബർഗർ ഉണ്ടാക്കാൻ എളുപ്പമാണ്.
അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം. ഉം. ഉം ഉം. അതെ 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 അതെ.
അവർ ഒരുപാട് നാൾ വെളിയിലുണ്ടായിരുന്നു. അവരുടെ അവിടുത്തെ ഭക്ഷണം പുള്ളിക്ക് ലാലുച്ചാച്ചൻ പറയും, ബൺ മേടിക്കുക, എന്നിട്ട് അങ്ങ് കട്ട് ചെയ്ത് ലിനോ എടുത്തേച്ച് ഒരു കട്ട്ലറ്റ് വെക്കുക, ചീസ് വെക്കുക, പിന്നെ ഇച്ചിരി വെജിറ്റബിൾ ക്യാപ്സിക്കോ സവോളയോ ടൊമാറ്റോ എന്നാ ഉള്ളതെന്ന് വെച്ച് വെക്കുക, ഇച്ചിരി പെപ്പർ പൊടിയൊക്കെ നിറ ഇതിലേക്ക് ഇടുക. പിന്നെ അത് കഴിഞ്ഞേച്ചും മറ്റേ ഭാഗം അതങ്ങ് അടയ്ക്കുക. എന്നിട്ട് ലിനോ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് വെക്കുക.
ഉം.
ടൂത്ത് പിക്ക് ലിനോയുടെ കയ്യിൽ ഇല്ല എങ്കിൽ പച്ച ഈർക്കിളിയാണെങ്കിലും കുത്തി വെച്ചാൽ മതി.
ഉം ഉം.
എന്നിട്ടൊരു മീതെ ഒരു ഇത് വെക്കാൻ നല്ലതാണെങ്കിൽ എന്തെന്നാ ചെറി വെക്കാൻ നല്ലതാണെങ്കിൽ ഇച്ചിരൂടെ ആകർഷകമാവുന്ന.
ചെറി.
ലാലു ചാച്ചൻ കുറേ സംഗ സംഗതികൾ സജു ചാച്ചനും ലാലു ചാച്ചനും പാചകം കുറേ അറിയാം. അവർ രണ്ടുപേരും ജ്യേഷ്ഠനും വർഷങ്ങളായിട്ട് പുറത്ത് താമസിച്ചവരാ. അപ്പോൾ അവർക്ക് കുറേ ഐറ്റംസൊക്കെ അറിയാം.
അതെ.
അപ്പം അങ്ങനെ എന്നോട് എപ്പോഴും പറയുമായിരുന്നത്.
അപ്പൊ അതിന്റെ വില ബാക്കിൽ നോക്കട്ടെ,
അപ്പം വില പ- എവിടെയാ? ആ,
നാല്പത് രൂപ കേട്ടോ.
നാലെണ്ണം പത്ത് രൂപ ഒരെണ്ണം.
അതെ അതെ അതെ. ഉം.
അപ്പം ഒന്ന്.
അതെ. ശരിക്കും വീട്ടിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന അതാണെങ്കിലും നമ്മൾ അതിനെപ്പറ്റി അധികം അങ്ങനെ ചിന്തിച്ചിട്ടില്ല അല്ലേ?
ചിന്തിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം അല്ല, ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തായിരുന്നു അത്.
എനിക്ക് ബർഗർ വളരെ ഇഷ്ടമുള്ള സാധനമാണ്.
ഈ വീഡിയോ കാണിച്ചിട്ടില്ല. ആ, കാണിച്ചിട്ടില്ല.
ആ വീഡിയോ കാണിച്ചിട്ടില്ല, നമ്മൾ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്.
ലാലു ചാച്ചൻ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയത് ഒരു പ്രാവശ്യം.
അതെ അതെ അതെ.
ഇതേ ഇത് പതിവ് നിങ്ങൾ കാണുന്ന കോൺ
അത് ജിയോ മാർട്ടിന്നാണ്, പതിനാറ് രൂപ കേട്ടോ.
ഉം, പതിനാറ് രൂപ അല്ലേ?
ഉം.
ഉം.
ഇനി അടുത്തത് അമ്മയ്ക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല.
അല്ല, ഞാൻ മോഹിക്കാവുന്നൊക്കെ എടുക്കണേ.
ആഹാ. ദേ, ടൈഗർ ബാമിന്റെ എന്താ അതിന്റെ പ്രത്യേകത?
ടൈഗർ ബാം ഉം. പറയാം. അകത്ത് വൈറ്റ് കളറ്.
ഉം.
ഇതിന് നയൻറ്റി ത്രീ അല്ലേ?
നയൻറ്റി ത്രീ ജിയോ മാർട്ടിന്നാ മേടിച്ചേക്കണേ കേട്ടോ.
ദേ ഇവിടെ എങ്ങാണ്ട് റേറ്റ് ഉണ്ട്, നോക്കിക്കോ. എനിക്ക് കണ്ണാടി വയ്ക്കാതെ കാണാൻ പറ്റില്ല, നോക്കട്ടെ കേട്ടോ. ആ, ഇവിടെ അതെ, ഇവിടെ അല്ലേ, നോക്കിക്കേ.
പുറകിലായിരിക്കും. ആ അവിടെ ഇവിടെ അല്ല റേറ്റ്.
ഇല്ലേ? എന്നാ ഇവിടെ എവിടെയെങ്കിലും കാണും കേട്ടോ.
ഉം ഉം. ഉം.
നയൻറ്റി ത്രീ ആണ് ഏതായാലും റുപ്പീസ്.
അത് വൈറ്റ് ഓയിൻമെന്റ് ആണ് കേട്ടോ.
അകത്ത് വൈറ്റ് വൈറ്റ് ദേ
ഓപ്പൺ ചെയ്യണ്ട, കാരണം ഞാൻ പിന്നെ ഓപ്പൺ ചെയ്തോളാം.
ആ ചെയ്തോ. ആ
കാരണം ഇപ്പൊ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് ഐറ്റം എടുക്കുമ്പോൾ കയ്യിലേക്ക് അത് പറ്റും.
ആ ഉവ്വ.
ഇത് നമ്മൾ പൊട്ടിച്ചതാട്ടോ.
ഇപ്പം പൊട്ടിച്ചതാ, വന്നപ്പോൾ പൊട്ടിച്ച് നോക്കിയതാ, നമ്മൾ ഓർഡർ കൊടുത്തത് തന്നെയല്ലേ എന്നത്.
ഉം.
ഇതിന്നാട്ടോ ജിയോ മാർട്ട്, ജിയോ മാർട്ട്.
ജിയോ മാർട്ട്.
അപ്പം ഞങ്ങളുടെ ജംഗ്ഷനിലും ഇത് വന്നതുകൊണ്ടേ ഓർഡർ.
ഉം.
ആ പിന്നെ ഇതെന്നാ സാമാനം പോലും പൊട്ടിച്ചിട്ടുണ്ടല്ലോ ഇത്.
<laughs> കയ്യിൽ ബാമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഏ മാമൊന്നുമില്ല.
ഉം. അപ്പൊ അത് തുറന്നോ, തീറ്റ സാന.
ഓ, അത് മനസ്സിലായി. ഇത് ഞാൻ കണ്ടില്ല, പൊട്ടിച്ചല്ലോ ഇത്.
ആ അത് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ പൊട്ടിച്ചതാ.
ഇത് എപ്പോഴാ ഇത് പൊട്ടി?
അപ്പയ്ക്ക് ഒരെണ്ണം കൊടുത്തു, അപ്പയ്ക്ക് വളരെ ഇഷ്ടായി.
എന്നിട്ട് എന്നാ പറഞ്ഞു? ആ, എന്നാ നല്ല സാധനം എന്തെങ്കിലും. അപ്പയ്ക്ക് സാധനങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും.
അത് തണുത്തു കൂട്ടോ. ഉം. ഉം. ഉം.
ഞാൻ ഏത് ചമ്പും ചവറും ഒക്കെ ചിലപ്പോൾ തിന്നെന്നിരിക്കും.
ആ.
പക്ഷേ ചില മീനും അങ്ങനെയുള്ളതൊക്കെ ഞാൻ ചമ്പും ചവറൊന്നും തിന്നൂല കേട്ടോ.
ഉം.
എനിക്ക് ചില സ്പെഷ്യാലിറ്റികളൊക്കെ ഉണ്ട്.
ആ മീനൊക്കെ പിന്നെ അമ്മേനെ മുട്ടാനില്ല, കേമപ്പെട്ടതൊക്കെ പിടിക്കുള്ളൂ. ഉം.
അങ്ങനെയൊന്നുമില്ല, ചാളയൊക്കെ കൂട്ടും, പക്ഷേ എനിക്ക് ഇഷ്ടമായിരിക്കണം.
ഉം.
ആ കപ്പലിൻ്റെ മിഠായി ഏഹ് ഇതെന്നെ ഇങ്ങനെ മേടിച്ചേ?
ആ തിന്നു നോക്കിയേ, നല്ല ഫ്രഷാ.
ഉവ്വ, അത് നല്ല ക്രിസ്പിയാ.
വില നോക്കിയിട്ട് അടയ്ക്കാം.
അപ്പം അത് കാണിക്കാൻ വില ഇവിടെ ഉണ്ടെന്നേ, വില വെച്ചാ അടച്ചത്.
ഉം. നല്ല ക്രിസ്പിയാ.
ഓ പിന്നെ ഉം, നോക്കിക്കേ,
ഇങ്ങനെ കൊണ്ടുവരാൻ പറയണ്ട അപ്പ. അപ്പയ്ക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
വില നോക്കിക്കേ, കാണാമോ?
ഉം നോക്കട്ടെ. ഉം കാണാം. എൺപത്തി എട്ട് രൂപയാണ് കേട്ടോ.
ഉം.
ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് എഴുപത്തി സംതിങ്ങാ പറഞ്ഞേ.
ഉം.
അപ്പം ഇരുന്നൂറ്റി എൺപത് ഗ്രാം എന്തോ ഉണ്ട്. അതുകൊണ്ട് എൺപത്തെട്ട് രൂപ.
ഉം.
ഞാൻ തൂക്കി മേടിച്ചത്, അവിടെ തൂക്കി കിട്ടും. ഉം ഉം.
ലുലുവിലാണോ? കുപ്പിയിലിട്ട് വെച്ചേക്കുവാണോ?
അല്ല, അവിടെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്, അവിടെ ഒരു ജാറിൽ ഇട്ട് വെച്ചേക്കണേ.
ഉം, അതാ ചോദിച്ചേ, ഉജാറായിരിക്കും.
ആ അതുപോലെ. ആ, അതെ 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 അതെ.
ഉം, മനസ്സിലായി. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടണ പോലത്തെ നല്ല ഫ്രഷാ.
നല്ല ഫ്രഷ് അല്ലേ? ഞാൻ കഴിച്ചോളാം. അപ്പക്ക് ഇഷ്ടപ്പെട്ടു, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാനിത് കൊടുത്തേച്ചോ, കുപ്പിയിലിടാൻ കുപ്പി തരാം.
ഉം. ഉം.
കപ്പലിൻ്റെ മിഠായി വായിലിട്ട് കടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കും എല്ലാവരും.
ഉം.
ഞാൻ കടിച്ച് പൊട്ടിച്ച് തീർത്തു.
ഉം, ഉം, ഉം.
ഇവരുടെ രണ്ടുപേരുടെ വായിലും ഉണ്ട്. പിന്നെ നിങ്ങൾ പതിവ് കാണുന്ന പീനട്ട. ഞാൻ പറയാം, ഒരാളൊരു പ്രാവശ്യം പറഞ്ഞായിരുന്നു എപ്പോഴും കഴി ശരി എപ്പോഴും കഴിക്കരുത്, കൊള്ളൂല.
കപ്പലണ്ടി.
അതെനിക്ക് മനസ്സിലായി. എന്നാന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് ഇഷ്യൂ ഉള്ളവർക്ക് ഇത് എപ്പോഴും കഴിക്കണം നല്ലതല്ല.
ഉം. ഉം, ഉം.
ഇവിടെ ഞങ്ങൾക്കിത് താല്പര്യമായതുകൊണ്ട് ഇടയ്ക്കേ മേടിക്കണുള്ളൂ. മേടിക്കുമ്പോൾ നിങ്ങളെ വീഡിയോയിൽ കാണിക്കണതാട്ടോ.
ഉം.
അടുപ്പിച്ച് കഴിച്ചാൽ കൊള്ളൂല എന്ന് ശരിക്കറിയാം. കാരണം ഇത് ഞാൻ
ഗ്യാസൊക്കെ സാധ്യതയുണ്ട്. ഫൈബർ അല്ലേ?
ഒട്ടും പാടില്ല, ഗ്യാസ് ഉള്ളവർക്ക് ഒട്ടും പാടില്ല.
ഉം.
ഇതാ പകൽ സമയത്ത് തിന്നാലും നമ്മളെ പണികളെടുത്ത് നടക്കുവാണെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂ, വയറിൽ ഗ്യാസ് കെട്ടൂത്.
ഉം.
അപ്പം കുറച്ചൊക്കെ ഇടയ്ക്ക് കുറിക്കാൻ നല്ലതാണ്. പിന്നെ പീനട്ട് മസാലയ്ക്ക് നല്ലത്. എന്നാലും നീ ഉണ്ടാക്കിയായിരുന്നല്ലോ പീനട്ട് മസാല.
ആ, അതെ അതെ അതെ. ഇപ്പൊ മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമാണ് എഴുപത്തി മൂന്ന് രൂപ.
അപ്പം ഇത് എഴുപത്തൊന്ന് രൂപ.
ഉം.
അപ്പം ഇത് ലുലു അല്ലേ?
ഉം, ഇത് ഒരു കിലോ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാട്ടോ. ഉം.
പിന്നെ ഇത് നിൻ്റെ പതിവ് ഷാമ്പു, ദീദിയുടെ ഷാമ്പു.
ആ, ദീദി ഷാമ്പു.
എൻ്റെ വില ഈ സൈഡിലായിരിക്കും, കാണിച്ചു തരാം.
ആ, സൈഡിലാ അല്ല, അപ്പൊ ബാക്കിലാ.
ഇവിടെ ആയിരിക്കും.
ആ, അവിടെ തന്നെ. അതിൻ്റെ വിലയൊക്കെ ഉണ്ട്, തൊണ്ണൂറ്റെട്ട് രൂപയാ ഷാമ്പുവിൻ്റെ വില.
ആണല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ.
ഇതൊക്കെയാണ് ഷോപ്പിങ്. ദേ ബില്ലുകളെല്ലാം ഇതിലുണ്ട്.
ഉം.
കുറേ ബില്ലുകൾ കിടപ്പുണ്ട് കേട്ടോ. ദേ വെറുതെ ഒന്ന് കാണിക്കാം. ദേ കുറേ ബില്ലുകൾ ഇതിൽ കിടപ്പുണ്ട്.
ഉം.
വലിച്ചു വാരി ഇട്ടേക്കണതല്ല, സാധനം മേടിച്ചു കഴിഞ്ഞപ്പോൾ ബില്ല് ഇതിൽ കിടക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
ദേ ലുലുവിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ്.
അതെ.